Hi friends, welcome back to ZacTravel. ഇത് ഫിൻലാൻഡിൽ വന്നിട്ട് ഞങ്ങളൊരു ഇന്ത്യൻ ഫുഡ് ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ പോവാണ്. ഇപ്പൊ സമയം കണ്ടില്ലേ, 8:30 മണിയാണ് ഇപ്പൊ സമയം. സൂര്യൻ അതാ അവിടെ നിൽക്കുന്നു. സൂര്യൻ പോകൂല. രാത്രിയൊക്കെ ഞങ്ങൾക്ക് ഇനി കർട്ടൻ നടത്ത് മറച്ചിട്ട് വേണം ഉറങ്ങാൻ. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവൻ കാണണം. ഓക്കെ.
ഫിൻലാൻഡിൽ വന്നിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം, നമുക്ക് ഇതിൻ്റെ മെനുവും കാണാം. ഇതിൻ്റെ അകത്ത് വാഷ് ബേസിനൊന്നുമില്ല. വാഷ് ബേസിൻ ഇങ്ങനെ ഈ പാസേജിലാണ് വാഷ് ബേസിൻ ഉള്ളത്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആരുമില്ല. ഇവിടെ നീല കളറിലുള്ള കസേര, അതിൻ്റെ ടേബിളും ഒരു സാധനം ശ്രദ്ധിച്ച നീല കളറിൽ ഇങ്ങനെ ഒരു കുത്തൻ ഒരു സാധനം വെച്ചിട്ടില്ലേ, അതാണ് ഇവിടുത്തെ ടിഷ്യൂ പേപ്പർ. ഇവിടുത്തെ ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ടർക്കി ടവലുണ്ടല്ലോ, വാഷ് ബേസിൻ്റെ മുകളിലൊക്കെ വെക്കുന്നത്, ഏകദേശം അതിൻ്റെ ഒരു തിക്നെസ്സാണ്. കാരണം ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുള്ളതുകൊണ്ട് ടിഷ്യൂ പേപ്പറിന് യാതൊരു ക്ഷാമവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെനു. ഇത് ചിക്കൻ കറിയാണ്, ഇത് സലാഡ്, പിന്നെ കുറേ എരിവുള്ള കുറേ ഐറ്റംസ്, ഹോട്ട് ഐറ്റംസ്, ഇതൊക്കെ സോസ്, പച്ച സോസ്, പിന്നെ ബ്രൗൺ സോസ്, ടൊമാറ്റോ സോസ്, തൈര്, പിന്നെ ഇത് ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനത്തെ ഒക്കെ ആക്കിയിട്ടുള്ളത്. ഇത് നമ്മളെ ബസുമതി Rice, നമ്മുടെ നാട്ടിലെ മന്തി കറിയൊക്കെ ഉണ്ടാക്കുന്ന നീളത്തിലുള്ള ആ സൈസ്. ഇത് നാൻ റൊട്ടി, ചെറുപയർ കറി, പിന്നെ അത് കോളിഫ്ലവറിൻ്റെ ചെറിയൊരു വരട്ടിയത്, ഇത് ചിക്കൻ കറി, ഇത് ഇവിടുത്തെ പപ്പടം, മറ്റേ സൈസ് പപ്പടം, നമ്മളെ നോർത്ത് ഇന്ത്യൻ ടൈപ്പ് പപ്പടം. ഇത് ഇവിടുത്തെ ബിയർ ഗ്ലാസ്സുകൾ ഇങ്ങനെയാണ് വെക്കുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ഒരു ഭാഗത്തു കൂടെ അതങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ കുത്തനെ വെച്ച് ടേബിളും വെച്ചാൽ അത് പൊട്ടിപ്പോകില്ല, അതും വെച്ചാൽ നല്ല സേഫായി നിൽക്കുകയും ചെയ്യും. ഇത് പൊതുവേ ഇവിടെയുള്ള എല്ലാ ഹോട്ടലുകളിലും ഇങ്ങനെ തന്നെ ഉണ്ടാകാറ്.
ഇതാണ് മെനു കാർഡ് മഹാരാജ. ഇതൊരു മിക്സഡ് ഹോട്ടലാണ്. മിക്സഡ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ. ഇതിൻ്റെ ഓണർ പുരുഷൻ ഇന്ത്യക്കാരനും ഇതിൻ്റെ ലേഡി ഭാര്യ പാകിസ്ഥാൻകാരത്തിയാണ്. അങ്ങനെ ഒരു മിക്സഡ് ആരാണ്. ഇതാണ് ഇന്നത്തെ ഞാൻ എടുത്തിട്ടുള്ള ഭക്ഷണം. കുറച്ച് ബസ്മതി റൈസും നാൻ റൊട്ടിയും ചിക്കനും കോളിഫ്ലവറൊക്കെയാണ് ഞാൻ ഇന്ന് കഴിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഗുലാബ് ജാമുണ്ട്. ഒരു മരത്തിൻ്റെ മോഡലുള്ളൊരു ചെറിയ സ്പൂൺ വെച്ചിട്ട് ഉള്ള ഗുലാബ് ജാമും ആണുള്ളത്. ഇവളാണ് പിന്നെ ഈ ഓണറുടെ മകളാണിത്. ഇതാണ് പാകിസ്ഥാൻകാരത്തി ഭാര്യ.
What is your good name please?
Yasmin.
Good name?
Yasmin.
Yasmina.
കയ്യോ കഴുകി കഴിഞ്ഞ ശേഷം പിന്നെ പുറത്തിറങ്ങി. ഇപ്പോഴും സമയം രാത്രിയായാലും ഇരുട്ടായിട്ടില്ല കേട്ടോ. പാതിരാസൂര്യൻ്റെ നാടാണ്. പാതിരാസൂര്യൻ്റെ നാടെന്ന് കാണുന്നെ വേണം. പൊതുവെ റോട്ടിൽ വളരെ കുറവാണ് ആളുകളൊക്കെ. ഇദ്ദേഹം കാറെന്തോ കഴുകുകയാണ്, പുള്ളിക്കാരൻ്റെ കാറ്. ഇതിൻ്റെ മുകളിൽ താമസക്കാരന്. ഇത് നമ്മളുടെ ബസ് എത്തിയിട്ടുണ്ട്. ഇനി ബസ്സിൽ കയറിയിട്ട് പോകണം. ബസ് ഡ്രൈവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഗൈഡിൻ്റെ വീട്ടിലിറക്കി കൊടുത്തിട്ടുണ്ട്. പോകുന്ന വഴിയിൽ അവിടെ ഇറക്കിയിട്ടുണ്ട് ഗൈഡിനെ. ഞങ്ങൾ ബസ് കയറുകയാണ്. സമയം ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. ഇനി രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് പോവാണ്.
പുലി അങ്ങനെയുള്ള ഒന്നും തന്നെ കാണാം.
ഫിൻലാൻഡിൽ പൊതുവെ രാത്രി 6 മണിയായി കഴിഞ്ഞാൽ പിന്നെ പുറത്താരും കാണില്ല. കാരണം ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വീട്ടിൽ തന്നെയാണ് ഉണ്ടാവാറ്. അപ്പം ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഹോട്ടലിൻ്റെ പരിസരത്ത് വണ്ടി ബസ് നിർത്തിയിട്ടുണ്ട്. ഇവിടെ സൈക്കിളിന് പോകാൻ വേറെ റൂട്ടാണ്. ഇത് സൈക്കിൾ റൂട്ടാണ്. സൈക്കിളിൻ്റെ ചിത്രം ഉണ്ടാവും സൈക്കിൾ പോകുന്ന ആ ഭാഗത്ത്. ഇതൊരു പിന്നെ ഒഴിഞ്ഞ സ്ഥലത്താണ്. ഹോട്ടലിൻ്റെ മുന്നേ തന്നെ ബസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ലഗേജൊക്കെ ഇറക്കുകയാണ്. ഇദ്ദേഹം നമ്മളുടെ ക്യാപ്റ്റൻ, അദ്ദേഹം തന്നെ ലഗേജൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കുക. പിന്നെ നമുക്ക് എടുത്ത് പോവാം. അപ്പോൾ സ്കൈ ലൈൻ എയർപോർട്ട് ഹോട്ടലാണ്, സ്റ്റാർ ഹോട്ടലാണ്. അത് വന്തയിലാണ് ഇത് നിൽക്കുന്നത്. ഹെൽസിങ്കി എയർപോർട്ടിൻ്റെ കുറച്ച് പരിസരത്ത് ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. ചെന്ന് കയറുമ്പോൾ തന്നെ സൈഡിൽ പൂക്കളൊക്കെ ഉണ്ട് ഇവരെ ഈ എൻട്രൻസിൽ. അപ്പം നീ നമുക്ക് ഹോട്ടലിൻ്റെ റിസപ്ഷൻ്റെ അകത്തേക്ക് പോകാം. ഇവിടെ ഇങ്ങനെ മറ്റേ റൗണ്ടിൽ തിരിയുന്ന ഡോറാണുള്ളത്. അപ്പോൾ ഒരു ക്വാർട്ടർ ഭാഗത്ത് നമ്മളിങ്ങനെ കയറണം. അപ്പോൾ അതങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് അങ്ങനെ കയറി അങ്ങോട്ടേക്ക് പോകണം. ഇതിങ്ങനെ സർക്കിളിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തെത്തിയിട്ടുണ്ട്. റിസപ്ഷൻ്റെ ഭാഗമാണ് ഇവിടെ. ഇനിയിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ റൂം കീ മേടിക്കണം. റൂം കീ ഒക്കെ പൊതുവെ ഹോട്ടലിലൊക്കെ ഇപ്പോൾ കാർഡാണ്. ഇതാണ് ഹോട്ടലിൻ്റെ റിസപ്ഷൻ ഏരിയ. ആ ലൈറ്റിട്ട ഭാഗം കണ്ടില്ലേ, ആ ഭാഗമാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടുത്തെ ചൂടുകാലാണ്, പക്ഷേ നല്ല തണുപ്പുണ്ട്. ഈ കാണുന്നത് തീയാണല്ലേ, അതിങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇത് തീയല്ല, ഇതൊരു ലൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ലൈറ്റാണ്. കണ്ടാൽ അതിങ്ങനെ തീ കത്തുന്ന പോലെ തോന്നും, പക്ഷേ ചൂടൊന്നുമില്ല. LED ലൈറ്റാണ്, ചൂടൊന്നുമില്ലാത്ത നല്ല സ്റ്റൈലായിരിക്കുന്നത്. കണ്ടാലത് തണുപ്പിൽ നിന്ന് ചൂടായി കായി കായ്ച്ചിട്ട് അതിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് ഈ വിവരം അറിയുക സംഭവം. നല്ല സൂപ്പർ ഹോട്ടലാണ്, സ്റ്റാർ ഹോട്ടലാണ്. ഇവിടെ ഏകദേശം ഒരു ദിവസം താമസിക്കാൻ 10,056 രൂപയാണ് ഇന്ത്യൻ റുപ്പീസ്. അതിനനുസരിച്ചിട്ടുള്ള ഫിൻലാൻഡ് മണി യൂറോ. ഇതാണ് സ്കൈലൈൻ എയർപോർട്ട്. ഇത് നമ്മളെ റൂമിൻ്റെ കീ ആണ്. ഇത് പാസേജിലൂടെ അങ്ങനെ പോവുകയാണ് റൂമിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഞാനും സ്വാമിദാസ് സാറുമാണ്, ഹൈക്കോടതി വക്കീലുണ്ടല്ലോ. 434 ഞങ്ങളുടെ ഫാൻസി നമ്പർ തന്നെയാണ് നമ്മളെ.
അപ്പൊ റൂമിലേക്ക് കിടക്കാൻ പോവാണ് ഞങ്ങള്.
റൂം തുറക്കാൻ പോവാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്കൈപ്പ് ചെയ്താൽ മതി. അപ്പം റൂം തുറന്നു,
ഗൃഹപ്രവേശനം നടത്തി. പൂട്ടി വെച്ചു. ഡോറ് ഭയങ്കര.
ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് റൂമിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇതൊരു സോഫ. ഇത് ഇവിടുത്തെ ചുമരിങ്ങനെ അതൊരു ഡെക്കറേഷൻ ചെയ്താണ്, അത് ഒറിജിനൽ പിന്നെ ഇഷ്ടികയല്ല. ഇങ്ങനെ രണ്ട് ബെഡ്, പിന്നെ വലിയൊരു ഗ്ലാസ്. ഇപ്പം ഏകദേശം സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ റൂം ഫിൻലാൻഡിലെ.
ഇവിടെ ഉറങ്ങണമെങ്കിൽ പിന്നെ കർട്ടൻ അടച്ചിട്ട് വേണം ഉറങ്ങാൻ. ഇത് ബാത്റൂം, ടോയ്ലറ്റ്. ടോയ്ലറ്റിലുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ക്ലോസറ്റിൽ ഹാൻഡ് ഷവർ ഉണ്ടാവില്ല. വെള്ളം എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഉപയോഗിക്കില്ല. ഇവിടെ വെറും കടലാസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് മഗ് കൊണ്ടുവരണമെന്ന് ഞാൻ പണ്ടൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു എല്ലാവരും. ഇത് ഷവർ കുളിക്കുന്ന ഇവിടെ കംപ്ലീറ്റ് ടിഷ്യൂ പേപ്പർ പരിപാടിയാണ്. ഏത് സ്ഥലത്തും ക്ലോസറ്റിൻ്റെ ഒപ്പം പൈപ്പ് ഉണ്ടാവില്ല. ഇതേപോലെ ഈ ഒരു ടിഷ്യൂ ഉണ്ടാകും, രണ്ട് ടൈപ്പ് ടിഷ്യൂ ഉണ്ടാവും.
നല്ല ബെഡൊക്കെ നല്ല സൂപ്പറായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റാർ ഹോട്ടലാണ്, നല്ല സൗകര്യം. AC-ൻ്റെ ആവശ്യമില്ല, കാരണം അങ്ങനെയാണ് ഇവിടെ. AC ഇല്ല, ഫാനും ഇല്ല. AC-യും ഫാനും ഇല്ലാണ്ട് ഉറങ്ങാൻ ഉറങ്ങും. കണ്ടില്ലേ, ഫാന് തീരല്ല. ഉള്ളിലൊക്കെ സീലിങ്ങിലൊക്കെ ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ജൂൺ 22 ലോങ്ങസ്റ്റ് ഡേ ഉള്ള ദിവസമാണല്ലോ. അപ്പോൾ ആ ദിവസത്തിലെ നമസ്കാര സമയത്തിൻ്റെ, മുസ്ലിങ്ങളുടെ നമസ്കാര സമയമുണ്ട്, 5 നേരത്തെ നമസ്കാര സമയം ഉള്ളതാണ്. കാരണം ഇവിടെ രാത്രിയും പകലായിട്ടുള്ളൊരു മോഡലാണല്ലോ. അപ്പം അങ്ങനെയാണ് ജൂൺ 22-ന്. പിന്നെ സുബഹി നമസ്കാരം 2:23-നാണ്. പിന്നെ സൂര്യന് ഉദിക്കൽ 3:54 വരെ കണക്കിൽ. 1:22-നാണ് ഇവിടുത്തെ ലൊഹർ നമസ്കാരം. 6:05-നാണ് അസർ നമസ്കാരം. 10:50-നാണ് മഗ്‌രിബ് നമസ്കാരം. ഏശാ നമസ്കാരം 12:16-നാണ്. ഇവിടുത്തെ മിഡ് നൈറ്റ് എന്ന് പറഞ്ഞത് 1:22-നാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ നമസ്കാര സമയം. ഈ സമയത്ത് ഇവിടെ രാത്രിയും പകലുള്ളൊരു സമയമാണ്, ലോങ്ങസ്റ്റ് ഡേ അങ്ങനെയാണല്ലോ. അപ്പം നമുക്ക് ഇവിടുത്തെ സമയം കാണിച്ചു തരാം. ഞാൻ എൻ്റെ മൊബൈലിലെ സമയം നിങ്ങൾക്ക് ക്യാമറയിൽ റെക്കോർഡ് ചെയ്താണ്. 11:02 സമയം, ഇന്ത്യൻ സമയം രാത്രി കേട്ടോ, 1:32. ഈ സമയത്ത് ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു വെളിച്ചോ കാര്യങ്ങളും ഉണ്ടാവും. അതായത് യശാ നമസ്കാരം കഴിഞ്ഞാൽ 2 മണിക്കൂറുള്ള ഇവിടെ ഗ്യാപ്പ് ഇട്ടുള്ളൂ സുബൈക്ക്. അതായത് 12:15-ന് യശാ നമസ്കാരവും 2:23-ന് സുബഹി നമസ്കാരം. ഈ ഒരു ഗ്യാപ്പിൽ വേണം ഉറങ്ങാൻ, ഒരു 2 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് സുബഹി നമസ്കാരത്തിന് എണീച്ചിട്ട് പിന്നെ ഒന്ന് ഉറങ്ങും. പിന്നെ രാവിലെ ഒരു 5 മണിക്ക് എണീക്കും വേണം, കാരണം 6 മണിക്ക് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതാണ്. അപ്പം ഇനി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ട് ആ സുബഹിൻ്റെ സമയത്ത് ഒന്ന് എണീക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു സമയത്തെ പുറത്തെ കാലവും പുറത്തെ ആ ഒരു ലൈറ്റൊന്ന് കാണാം. ഇത് ആ 2:20 സമയമാണ്. ഇപ്പോഴും ആകാശം ഇങ്ങനെ വെളിച്ചത്തിൽ നിൽക്കുകയാണ്. പുറത്തൊക്കെ നല്ല അത്യാവശ്യം വെളിച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ ഈ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ. അതുപോലെ ഡിസംബർ മാസങ്ങളിൽ രാവിലെയും രാത്രിയായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥകൾ. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.